ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel. ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ മോൻ്റെ സ്കൂളിലെ പ്രോഗ്രാമിന്, ക്രിസ്മസ് പ്രോഗ്രാമിന് പോയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ പത്തരക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലെ അടുത്തുള്ള നെയ്ബറുണ്ട്, അവളെ മോളും ആ സെയിം സ്കൂളിലാണ് പഠിക്കുന്നത്, യു കെ ജിയിൽ. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് ബസ് സമരം കൂടിയായിരുന്നു. അപ്പോൾ അവളെ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോകുമ്പോഴത്തേക്ക് തന്നെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഒരു യൂണിക് ഡ്രസ് കോഡ് ഉണ്ട് അവർക്ക്. ഒന്നിക്ക് വൈറ്റ് അല്ലെങ്കിൽ റെഡ്, ഈ രണ്ട് കളേഴ്സിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക. അല്ലാത്തവർക്ക് യൂണിഫോം ധരിച്ചിട്ട് പോവുക. അങ്ങനെയാണ്. ആ ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാം കൂടെ ഒന്നിച്ച് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ പോകുമ്പോഴത്തേക്ക് തന്നെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് പാപ്പ കോമ്പറ്റീഷനായിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നത്. ഓരോ സെക്ഷൻ ബേസായിട്ടാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ജഡ്ജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കോമ്പറ്റീഷനായിട്ട് നടത്തിയത് കൊണ്ട് തന്നെ കുട്ടികൾ നന്നായിട്ട്, എല്ലാ കുട്ടികളും നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്കിത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസാണ്. എൻ്റെ രണ്ട് മക്കളും ആദ്യം ഈ വർഷം ആദ്യമായിട്ടാണ് സ്കൂളിൽ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പി ടി എക്സിക്യൂട്ടീവ് ആയതുകൊണ്ട് പ്രത്യേക ക്ഷണനം ഉണ്ടായിരുന്നു, സ്കൂളിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വന്നതാണ്. പിന്നെ മോൻ്റെ പ്രോഗ്രാമും കാണാമെന്നുള്ള ഒരു ഇതിൽ തിങ്കിൽ വന്നതാണ്. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ എല്ലാ പാപ്പമാരും കൂടി ഒരു ഡാൻസ് ലാസ്റ്റ് ഒരു എല്ലാവരും കൂടെ ഒന്ന് യൂണി എല്ലാവരും കൂടെ ഒന്ന് യുണൈറ്റഡായിട്ട് ഡാൻസ് കളിച്ച്. അങ്ങനെ ദാ അതിന് ശേഷം കുട്ടികൾ എല്ലാവരും ടീച്ചേഴ്സ് നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അവിടുത്തെ ടീച്ചേഴ്സിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. നല്ല കുട്ടികളെ ഇങ്ങനത്തെ ഡാൻസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചെടുക്കുന്നതിലും അതുപോലെ തന്നെ പഠിപ്പിക്കുന്നതും എല്ലാം കൊണ്ടും നല്ല ബെറ്ററാണ്. നമ്മൾ എൻ്റെ മക്കൾ ഫസ്റ്റ് ടൈമാണ് ഈ സ്കൂളിൽ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് എനിക്ക് ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഫസ്റ്റ് ടൈമായിട്ടാണ്. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ നല്ലൊരു കൗതുകം തോന്നിയിട്ടുണ്ടായിരുന്നു. ചെറിയ മക്കളൊക്കെ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ചെറിയ മക്കളൊക്കെ കെ ജിയിലെ ടീച്ചേഴ്സ് നന്നായിട്ട് പഠിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മക്കൾ കളിക്കുന്നുമുണ്ട്. പിന്നെ കുട്ടികളൊക്കെ നല്ല ഡിസിപ്ലിനിലാണ് അവിടെ ഇരുന്നിട്ടൊക്കെ ഉള്ളത്. ചെറിയ മക്കളായാലും എല്ലാവരും അങ്ങനെ നല്ല അച്ചടക്കത്തോടു കൂടി ഇരുന്നിട്ട് പരിപാടിയെല്ലാം കാണുന്നുണ്ട്. പിന്നെ അതാ നെക്സ്റ്റ് എൻ്റെ നെയ്ബറിൻ്റെ മോളെ ഡാൻസാണ്. അവൾ U K G U K G സെക്ഷൻ്റെ ഡാൻസാണ്. അപ്പോൾ അതാ കുട്ടികളൊക്കെ ഡാൻസ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. ടീച്ചേഴ്സൊക്കെ മുമ്പിൽ നിന്നിട്ട് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതാ കുറച്ച് സമയം അവരെ പ്രോഗ്രാമൊക്കെ കണ്ട് നമ്മൾ അവിടുന്ന് കുറച്ച് സമയം അവരെ പ്രോഗ്രാമിനെ നോക്കി കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് നല്ല ഷൂട്ട് ചെയ്ത് നെക്സ്റ്റ് ഇതാ എൻ്റെ മോൻ്റെ പ്രോഗ്രാമായി. അപ്പോഴത്തേക്ക് ഇതാ കുട്ടികളൊക്കെ പ്രോഗ്രാം കഴിഞ്ഞ കുട്ടികളൊക്കെ വന്ന് മുൻപിൽ നിന്നിട്ട് കവർ ചെയ്തിട്ട് എനിക്ക് വീഡിയോ ശരിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ജസ്റ്റ് അങ്ങനെ ഒരു സൈഡിൽ കൂടി അങ്ങനെ എടുത്തിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ അവൻ്റെ പ്രോഗ്രാമാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. വൈറ്റ് ടീഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ് ബോയ്സ്. ഗേൾസ് ഗേൾസ് റെഡ് ഫ്രോക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഒരു സൈഡിൽ കൂടി അങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് മക്കളെല്ലാം പ്രോഗ്രാം കഴിഞ്ഞ മക്കളൊക്കെ അവിടെ നിന്നിട്ടാണ് ഉണ്ടായിരുന്നത്. അവരൊക്കെ ബാക്കോട്ട് പോകാതെ അവിടെ നിന്നുകൊണ്ട് എനിക്ക് വീഡിയോ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ടീച്ചേഴ്സ് മുന്നിൽ തന്നെ ഉണ്ട്, പഠിപ്പിച്ചു കൊടുത്ത ടീച്ചേഴ്സ്. അവർ അവർക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ കുറച്ച് സ്റ്റെപ്പൊക്കെ ഇട്ട് മുമ്പിൽ നിന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് മക്കൾക്ക് തെറ്റിപ്പോണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ദാ മക്കളൊക്കെ നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ അതൊക്കെ ഇത് കഴിഞ്ഞപാട് പോകാമെന്നുള്ള പ്ലാനാണ് നമുക്കുള്ളത്. അതായത് മോൻ്റെയും കൂടി കഴിഞ്ഞിട്ട് പോവാം, ഫുള്ളായിട്ട് പ്രോഗ്രാമിന് നിൽക്കണ്ട എന്നുള്ള ഉദ്ദേശമാണുള്ളത്. വീട്ടിൽ രാവിലെ വന്നതുകൊണ്ട് തന്നെ കുറേ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ട് പണിയൊന്നും ഒതുക്കിയിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഫുൾ പരിപാടി പ്രോഗ്രാം കഴിയുന്നവരെ ഫുള്ളായിട്ട് നിൽക്കുന്നില്ല. കുറച്ച് ഇപ്പോൾ പ്രോഗ്രാംസ് കണ്ടിട്ട് വരാമെന്നുള്ള ഇതിൽ അങ്ങനെ വന്നതാണ്. അങ്ങനെ ആ മോനൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കറക്റ്റ് വീഡിയോയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഫോക്കസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ചെറുതായിട്ട് അങ്ങനെ ഒന്ന് ചെറിയൊരു ക്ലിപ്പിങ് എടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ അവരെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ. ഇനി നെക്സ്റ്റ് ബാച്ച്, അങ്ങനെ ഒരു ബാച്ച് വൈസായിട്ടാണ് ഡാൻസ് ഉണ്ടായത്. നെക്സ്റ്റ് ബാച്ച് വന്ന് അവർ കളിക്കാൻ തുടങ്ങി. പക്ഷെ ഇവിടുത്തെ ടീച്ചേഴ്സിനെ നന്നായിട്ട് അപ്രീസിയേറ്റ് ചെയ്തേ മതിയാവും. കാരണം അവർ നന്നായിട്ട് കുട്ടികളെ പഠിപ്പിച്ചെടുത്തണം. ഇത്രയും കുട്ടികളെ അവർ പഠിപ്പിച്ചെടുക്കണമെങ്കിൽ കുറച്ച്, അതും കുറഞ്ഞ ഡേയ്സിനുള്ളിൽ അവർക്ക് നല്ല എഫേർട്ടുണ്ട്. അങ്ങനെ മക്കളോടൊക്കെ വൈകുന്നേരം സ്കൂൾ വണ്ടിയിൽ തന്നെ വന്നോന്ന് പറഞ്ഞിട്ട് നമ്മൾ താഴത്തേക്ക് പോക്കാന്ന്. അവരെ വൈകുന്നേരം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വന്നോന്നുള്ള ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ മാത്രം അങ്ങനെ മക്കളത് കഴിഞ്ഞുകൊണ്ട് പോക്കാന്ന്, വീട്ടിലേക്ക് പോക്കാന്ന്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതേപോലെ തന്നെ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ എന്തെങ്കിലും ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.